അരവിന്ദ ആശുപത്രിയുടെ ഒരു സംരംഭമായിട്ടുള്ള അമൃത സ്പർശം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് നാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അര നൂറ്റാണ്ട് കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള KVMS എന്ന ഈ അരവിന്ദ ആശുപത്രി ആതുര സേവന രംഗത്ത് ചില ക്രിയാത്മകമായ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിന്റെ നിദർശനമാണ്. ആ പ്രവർത്തനത്തിന്റെ മകുടോദാഹരണമാണ് ഇന്നിവിടെ ആരംഭിക്കുന്ന അമൃത സ്പർശം പദ്ധതി. ഈ അത്യന്താധുനിക കാലഘട്ടത്തിൽ പുരോഗതിയിൽ നിന്ന് നാം പുരോഗതിയിലേക്ക് പോകുമ്പോൾ, എല്ലാ ശാസ്ത്രശാഖകളും അനുദിനം വളർന്നു വികസിക്കുന്ന സമയത്ത്, ഒരുപക്ഷെങ്കിൽ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ ഒതുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ സന്തോഷത്തിന്റെയും സംതൃപ്തിയും നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നെങ്കിൽ, അതിനപ്പുറം ഈ കുതിപ്പുകൾ ഏൽപ്പിച്ച ആഘാതങ്ങളൊട്ടും ചെറുതല്ല. മാനവ സമൂഹം പല കാര്യങ്ങളിലും അസ്വസ്ഥരാകുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് നമ്മെ വിഷമിപ്പിക്കുന്ന, നമ്മളെ മഥിക്കുന്ന മാറാ രോഗങ്ങളും തീരാവ്യാധികളും പ്രതിവിധികളുണ്ടെന്ന് കരുതുകയും ഒക്കെ ചെയ്യുന്ന അവസരത്തിലും മനുഷ്യജീവനെ ഇഞ്ചിഞ്ചായി കൊല്ലുന്നവയായി തീർന്നുകൊണ്ടിരിക്കുന്നു. അവയിലൊന്നായി മാറിയിരിക്കുകയാണ് ഇന്ന് വൃക്കരോഗം. അനുദിനം ആ വൃക്കരോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. ഡയാലിസിസ് വേണ്ടവരുടെ എണ്ണവും വർദ്ധിച്ചു വരുന്നു. അതൊക്കെ രോഗിയിലും ബന്ധുക്കളിലും ഏൽപ്പിക്കുന്ന ആഘാതം ഇന്ന് വലുതാണ്. ചിലവേറിയ ഈ ചികിത്സ ചെയ്യാനാവാതെയും ചെയ്യുന്നവർ ഒട്ടും മുമ്പോട്ട് പോകാൻ ആവാതെയും സമ്പത്തിന്റെ കാര്യത്തിൽ വഴിമുട്ടി നിൽക്കുമ്പോഴാണ് അരവിന്ദ അമൃത സ്പർശവുമായി കടന്നു വരുന്നത്. കഴിഞ്ഞ 6 വർഷക്കാലമായി ഈ രംഗത്ത് അരവിന്ദ പ്രവർത്തിക്കുന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു CSR fund നമ്മുടെ ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ മേനോൻ സാറിന്റെയൊക്കെ പ്രത്യേക പരിഗണനയിൽ നമുക്ക് ലഭിച്ച ആ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR fund ഉപയോഗിച്ച് തുടങ്ങിയ ആ ഡയാലിസിസ് കേന്ദ്രം ഇന്ന് 6000-ത്തിലധികം ഡയാലിസിസ് പൂർത്തിയാക്കി ഏതാണ്ട് 1 കോടിയിലധികം രൂപ അതിന് വ്യയം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. തികച്ചും സൗജന്യമായ ഈ ഒരു പ്രവർത്തനം കഴിഞ്ഞ 6 വർഷക്കാലമായി നടന്നു വരുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടെ ഓർക്കേണ്ടതാണ്. അതിന് മറ്റൊരു വശം, ഈ ഡയാലിസിസിന് വേണ്ടിയിട്ടുള്ള അനവധി അപേക്ഷകൾ ഇന്ന് നമ്മുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് ആ ആവശ്യങ്ങൾ പരിഗണിക്കേണ്ടതാണെങ്കിലും പരിഗണിക്കാൻ നിർവാഹമില്ലാത്ത സ്ഥിതിയിൽ അനേകം ആൾക്കാർ ഇന്ന് നമ്മുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഇതിനൊരു പരിധി വരെയെങ്കിലും പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ബൃഹത് പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. വരുന്ന ഒരു വർഷം കൊണ്ട് 10,000 ഡയാലിസിസ് ചെയ്യുക എന്നുള്ളത്, ഒരു ദിവസം ശരാശരി 30 ഡയാലിസിസ് എങ്കിലും ചെയ്യുന്നത് തക്കവണ്ണമുള്ള ഈ അരവിന്ദ ആശുപത്രിയെ സജ്ജമാക്കുക എന്നുള്ളത്. ഇന്ന് 4 ഡയാലിസിസ് യൂണിറ്റുകളാണ് പ്രവർത്തിക്കുന്നത് എങ്കിൽ അതിന് 6 ഡയാലിസിസ് യൂണിറ്റുകളൂടെ വർദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഷിഫ്റ്റും കൂടെ വർദ്ധിക്കുകയും അതിനനുസരിച്ച് നമ്മുടെ ജീവനക്കാരെ നിയോഗിക്കുകയും ഒക്കെ ചെയ്താൽ ഈ ഏതാണ്ട് 2 കോടിക്കടുത്ത് രൂപ ചെലവ് വരുന്ന ആ ഒരു ഡയാലിസിസ് സംരംഭം നമുക്ക് വിജയിപ്പിക്കാൻ ആകും എന്നുള്ള പ്രത്യാശയും പ്രതീക്ഷയുമാണ്. അത് അരവിന്ദയുടെ നേതൃത്വത്തിൽ മുഴുവൻ സമൂഹത്തിന്റെയും സാമാന്യ ജനങ്ങളുടെയും പങ്കാളിത്തത്തോടുകൂടി നടത്തുവാനാണ് നാം ആഗ്രഹിക്കുന്നത്. ആ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള, ആ ധനസമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള, വിഭവ സമാഹരണത്തിന് വേണ്ടിയിട്ടുള്ള ആ അമൃത സ്പർശം ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനെ ഈ രോഗത്തിൽ നിന്ന് വിമുക്തി നേടുന്നതിന് ഉള്ള ഒരു അമൃത സ്പർശമായി മാറത്തക്ക രീതിയിൽ ഒരു വലിയ പദ്ധതിക്കാണ് ഇവിടെ രൂപം നൽകിയിട്ടുള്ളത്. ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ആ പദ്ധതിയിൽ നമുക്ക് എല്ലാവർക്കും പങ്കാളിത്തം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പുണ്യ പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയ അധ്യക്ഷൻ അഡ്വക്കേറ്റ് ശ്രീകുമാർ അവർകളാണ്. ഈ നാടിന്റെ വികസന പ്രക്രിയയിൽ മുഴുകി പൊതുപ്രവർത്തനത്തിൽ മുഴുകിക്കഴിയുന്ന അദ്ദേഹം അരവിന്ദയുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ്. നമുക്ക് എല്ലാ സഹായങ്ങളും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആദരണീയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീകുമാർ സാറിനെ വളരെ സ്നേഹത്തോടെ ആദരവോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ, ഫിഷറീസ്, മൃഗസംരക്ഷണം എന്നീ വകുപ്പുകളുടെ ചുമതല വഹിക്കുന്ന ബഹുമാന്യ കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ അവറുകളാണ്. കോട്ടയംകാരുടെ സ്വന്തവും അഭിമാനവുമായ വ്യക്തിത്വം. ഒരു സാധാരണ പ്രവർത്തകനായി ആരംഭിച്ച് തന്റെ നിസ്തുലവും ത്യാഗപൂർണവുമായ പ്രവർത്തനത്തിലൂടെ സംഘടനാ രംഗത്ത് സംസ്ഥാനത്തിലും ദേശീയ തലത്തിലുമായി വിവിധ ചുമതലകൾ വഹിച്ച് ഇന്ന് നമുക്കേവർക്കും അഭിമാനിക്കാൻ വകയുള്ള കേന്ദ്രമന്ത്രി പദവിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിനു മുമ്പ് ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്ന വിവരവും നമുക്കറിയാം ആണ്. അദ്ദേഹത്തെ ഈ വേദിയിൽ നമ്മളോടൊപ്പം ചേർന്നതിന് അഭിനന്ദിക്കാനും ആശംസ അർപ്പിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അങ്ങനെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ ഒരു മാതൃകയായ അദ്ദേഹത്തെ തന്നെ ഈ ഒരു പുണ്യകർമ്മം ഉദ്ഘാടനം ചെയ്യാൻ ലഭിച്ചു എന്നത് തന്നെ നമ്മുടെ സൗഭാഗ്യമാണ്. ഇതിന് തൊട്ടു മുന്നേ ഒരു പരിപാടിയിൽ പങ്കെടുത്തതും തികച്ചും യാദൃച്ഛികമായിട്ടാണെങ്കിൽ കൂടിയും ഭൂദാനത്തിന്റെ ഔപചാരികമായ ആ ഒരു ശ്രേയസ്കരമായ സേവാഭാരതിയുടെ പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തു വന്നു എന്നുള്ള രണ്ട് പുണ്യകർമ്മങ്ങൾക്കാണ് ഈ ദിവസം അദ്ദേഹം തുടക്കം കുറിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെയുള്ള ആ ആദരണീയനായ കേന്ദ്രമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ അവറുകളെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ആദരവോടെ വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഈ യോഗത്തിൽ നമ്മുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന തീർത്ഥപാദ ആശ്രമത്തിലെ സ്വാമി ഗരുഡധ്വജാനന്ദ സ്വാമികൾ ഉണ്ട് നമ്മളോടൊപ്പം. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഇന്നത്തെ ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത് ശ്രീ എൻ ഹരി, നമുക്കറിയാം റബ്ബർ ബോർഡ് മെമ്പറാണ്, അതുപോലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേഖലാ അധ്യക്ഷനാണ്. അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അടുത്തത് ശ്രീ ലിജിൻ ലാൽ, BJPയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ശ്രീ ലിജിൻ ലാലിനെയും ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. മറ്റൊരാള് എത്തിച്ചേരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഭൂദാനം ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തീരുന്നതിന് മുമ്പ് എത്തുമെന്ന് വിചാരിക്കുന്നു. ശ്രീ പി പി ഗോപി, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ കോട്ടയം വിഭാഗ സംഘചാലകാണ്. നമ്മുടെ ഈ തരം സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പി പി ഗോപി സാറിനെയും സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റ് മൂന്നാല് പേരെ കൂടെ ഇവിടെ സ്വാഗതം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഈ അമൃതസ്പർശം സമർപ്പണത്തിൽ ആ സമർപ്പണം ചെയ്യാൻ സന്നദ്ധരായി ഇവിടെ വന്നിട്ടുള്ള ആളുകളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒന്ന് ശ്രീ പി രവീന്ദ്രൻ അവർ റബ്ബർ ബോർഡ് മെമ്പറാണ്, chairman Shreyas public school trust. അദ്ദേഹം പി രവീന്ദ്രൻ ചേട്ടനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Professor PR Ramendran sir, retired professor SRV NSS college Vazhoor. നമുക്കറിയാം പുണ്യം ബാലസദനവും വൃദ്ധസദനവും നടക്കുന്നുണ്ട്. ഇതുപോലൊരു പുണ്യ പ്രവൃത്തിക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ട് ദീർഘകാലം പ്രവർത്തിച്ച ശ്രീ PR Ramendran സാറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ശ്രീ എസ് ശിവരാമ പണിക്കർ, ഭാരതീയ ജനസംഘം മുതൽ രാഷ്ട്രീയ രംഗത്ത് ഇവിടുത്തെ നിറസാന്നിധ്യമായിരുന്നുള്ള ശിവരാമ പണിക്കർ സാറിനെയും ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ ശ്രീ ജിഷ്ണു ആർ, പൊൻകുന്നം ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ജിഷ്ണു ആറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പിന്നെ മറ്റൊരാള് Advocate PJ Dominic, MD Joseph Rubbers, അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ മറ്റൊരു വ്യക്തിത്വം ശ്രീ സൽമാൻ അഹമ്മദ് ഇസ്ഹാഖ്, Jazz Metals and Wood Industries, അദ്ദേഹത്തെയും ഈ സമർപ്പണത്തിന്റെ വേദിയിലേക്ക് സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ സന്നിഹിതരായി നമ്മളെ അനുഗ്രഹിക്കുന്ന ഈ സദസ്സിലുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സസന്തോഷം സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എത്രയോ കാലങ്ങളായി നിസ്തുലമായ സേവനമനുഷ്ഠിച്ച പാരമ്പര്യമുള്ള ഒരു ആതുര ആലയമാണ്. ഒരു പക്ഷേ ഈ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിൽ ഈ ആതുരാലയവുമായി ബന്ധപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതവുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ച് കടന്നു വരുന്ന അരവിന്ദ ഹോസ്പിറ്റൽ ഇപ്പോൾ വലിയ മനുഷ്യസ്പർശിയായ, ഒരുപക്ഷേ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യം എന്ന് കരുതാവുന്ന ഒന്നാണ് ഡയാലിസിസ് എന്ന് പറയുന്ന കാര്യം. നിർധനരായ നിരവധി ആളുകൾ സ്വന്തമായി ഡയാലിസിസ് ചെയ്യാൻ മാർഗമില്ലാതെ മരണത്തോട് മല്ലിടുമ്പോൾ അവരെ കൈപിടിച്ച് സഹായിക്കുന്നതിന് വേണ്ടി അരവിന്ദ ഹോസ്പിറ്റൽ മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ പദ്ധതിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ബഹുമാനായ മന്ത്രിക്ക് പോകുവാൻ വളരെയധികം തിരക്കുണ്ട് എന്നുള്ളത് കൊണ്ട് അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. എല്ലാവിധ ആശംസകളും ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ അധ്യക്ഷൻ അഡ്വക്കേറ്റ് CR Sreekumar, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, സഹോദരി സഹോദരന്മാർ, കൊച്ചിയിലൊരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ചുരുക്കുകയാണ്. ഡയാലിസിസ് കോട്ടയത്തെ ഒരു ആശുപത്രിയിൽ 1972 ആദ്യമായിട്ടുള്ള യന്ത്രം വരുന്നത് കോട്ടയത്താണ്. അത് വിഷചികിത്സയ്ക്ക് വേണ്ടിയാണ്. അന്ന് ഈ രീതിയിൽ ഡയാലിസിസിന് വേണ്ടി വ്യാപകമായിട്ട് ഉപയോഗിക്കപ്പെടും എന്നൊരിക്കലും ചിന്തിച്ചിരുന്നില്ല. നമ്മൾ എല്ലാ നമ്മുടെ ചികിത്സാ സംവിധാനങ്ങളും സംയോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ചിന്ത ആയുഷ് അതുണ്ടായത് കേരളത്തിലെ കോട്ടയത്ത് നിന്നാണ്. CP Mathew sir Kottayam medical കോളേജിലെ പ്രിൻസിപ്പളായിരുന്ന അദ്ദേഹമാണ് അലോപ്പതി മാത്രം പോരാ, ആയുർവേദം വേണം, അതുപോലെ തന്നെ ഹോമിയോ വേണം, യുനാനി വേണം, യോഗ വേണമെന്നൊക്കെ ആദ്യം ലോകത്തോട് പറഞ്ഞത് അതും കോട്ടയത്ത് നിന്നാണ്. വളരെയധികം ആ കാലഘട്ടത്തിൽ വിമർശിക്കപ്പെട്ടു. പക്ഷെ ഇത് ഡയാലിസിസ് ഒരാൾക്കും ഉണ്ടാകരുത് എന്നാണ് സമൂഹം ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇപ്പോഴ് സൗജന്യമായിട്ട് അതുണ്ടാകണം എന്നുള്ള ചിന്തയിലേക്ക് മാറിയിരിക്കുന്നു. തീർച്ചയായിട്ടും അതൊരു പുണ്യ കർമ്മം തന്നെയാണ്. അങ്ങനെ ചെയ്യാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ശ്രീ രാധാകൃഷ്ണ മേനോന്റെ നേതൃത്വത്തില് അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തില് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിന്നാണ് ആദ്യമായിട്ട് അതിന്റെ CSR fund കിട്ടിയത് എന്ന് മനസ്സിലാക്കും. ഇന്ന് 6000 ഡയാലിസിസ് ചെയ്ത് കഴിഞ്ഞ് ഇനി 10,000-ത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ സമൂഹത്തെ തന്നെ പിടിച്ചു പിടിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മുടെ പാരമ്പര്യങ്ങളിലേക്ക്, നമ്മുടെ ജീവിത രീതികളിലേക്ക്, അതുപോലെ ആയുഷ് ചിന്തകളിലേക്ക് നമ്മൾ തിരിയണം. ഇതിനെ എങ്ങനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ അരവിന്ദ ആശുപത്രി, ഈ ആശുപത്രിയുടെ പേര് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആ കാലഘട്ടത്തിൽ തന്നെ ഞാനിവിടെ വന്നിരുന്നതാണെന്ന് വളരെ വർഷങ്ങളായിട്ട് ഇവിടെ നമുക്ക് പരിചയമുള്ള സ്ഥലമാണ്. തീർച്ചയായിട്ടും ഈ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് പാവപ്പെട്ടവരുടെ അത്താണിയായിട്ട്, അങ്ങനെ ഡയാലിസിസ് ചെയ്യാൻ കഴിവില്ലാത്തവർക്ക് ആയിരക്കണക്കിന് ആൾക്കാർക്ക് അത്താണിയായിട്ട് മാറിയിട്ടുള്ള അരവിന്ദ ആശുപത്രിയുടെ ഈ ശ്രമത്തിന് എല്ലാവിധ ആശംസകളും ചെയ്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പറഞ്ഞ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൗജന്യമായി ഡയാലിസിസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ നമുക്കറിയാം ആതുരാലയങ്ങളെ സംബന്ധിച്ച് തികച്ചും ബിസിനസ് അല്ലെങ്കിൽ വ്യാവസായികമായി എല്ലാം ആ കണ്ണിലൂടെ കാണുമ്പോൾ, പ്രത്യേകിച്ച് ഡയാലിസിസ് ഒക്കെ ബുക്ക് ചെയ്ത് നമുക്കറിയാം മറ്റ് ഹോസ്പിറ്റലുകളിൽ ബുക്ക് ചെയ്ത് ഒക്കെ നിൽക്കേണ്ട ഒരവസ്ഥയിലാണ് ഇന്നുള്ളത്. ആ സമയത്താണ് നമ്മൾ ഒരു മാതൃക എന്നുള്ള നിലയിൽ ഇത്തരമൊരു പദ്ധതിയുമായി മുമ്പോട്ട് വന്നിരിക്കുന്നത്. നിരവധി ആളുകളാണ് ഇത്തരത്തില് തീരെ പാവങ്ങളായിട്ടുള്ള സാധുക്കൾക്ക് അവർക്കത് നമുക്കിവിടെ വരുന്ന എൻട്രി അനുസരിച്ച് പോലും ചെയ്തു കൊടുക്കാൻ സാധിക്കില്ല എന്നിവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പദ്ധതി അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനും അതുപോലെ തന്നെ ഈ ആതുര മേഖലയിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില തിക്തഫലങ്ങളെ മാറ്റുവാനും നമുക്ക് സാധിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓം സഹനാവവതു സഹനോ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. അമൃത സ്വരൂപികളെ, അരവിന്ദ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ, അതായത് നമ്മുടെ പഴയ KBMS ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 6 വർഷമായി ഡയാലിസിസ് നടക്കുകയാണ്. അത് വീണ്ടും കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണ്. അതിനോട് സർവാത്മന സഹകരിക്കുക, അതിനു വേണ്ടുന്ന സമർപ്പണങ്ങൾ ചെയ്യുക, ഇതൊക്കെയാണ് ഈ അവസരത്തിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യം. നാട്ടിൽ ഉള്ള നമ്മളുടെ പ്രദേശങ്ങളിൽ വസിക്കുന്ന ആൾക്കാർക്ക് വൃക്ക രോഗം മൂലം മരണത്തോട് നേരിടുന്ന അഥവാ ജീവഭയം ഉണ്ടാവുന്ന ആൾക്കാരെ സാധാരണ ജീവിതം നയിക്കുന്നതിനുപകരിക്കുന്ന ഒരു പദ്ധതിയാണ് ഇതെന്ന് ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആദ്യകാലം തൊട്ട് ഡയാലിസിസ് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം അവർക്ക് നീട്ടിക്കൊണ്ടു പോകാൻ സാധിക്കും. വളരെ കാലം ജീവിതം തുടരാൻ സാധിക്കും. എല്ലാവർക്കും ജീവിതം തുടർന്ന് കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്. ജീവനുള്ള എല്ലാവർക്കും അവരവരുടെ ജീവൻ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം നിലനിൽക്കുന്നതുകൊണ്ട് മറ്റൊരാളുടെ ജീവനെ നിലനിർത്തുവാൻ വേണ്ടുന്ന ത്യാഗപൂർണമായ പ്രവർത്തനം ചെയ്യുക എന്നുള്ളത് ആരോഗ്യവാന്മാരായിരിക്കുന്നതും സമ്പന്നന്മാരായിരിക്കുന്നതുമായ ആൾക്കാരുടെ ദൗത്യമാണ്. ഇതിന് സമ്പത്ത് ഒരു ധാരാളം ആവശ്യമാണ്. ആ സമ്പത്ത് സമർപ്പണത്തിലൂടെ നമുക്ക് എത്തിച്ചേരേണ്ടതാണ്. സമ്പത്ത് സമർപ്പണത്തിലൂടെ എത്തിയാൽ മാത്രമേ ഇതിൻ്റെ മിഷനറികളും മറ്റും നമുക്ക് മേടിക്കുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത് ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുകയുള്ളൂ. അതൊരു വലിയ ദാനകർമ്മമായി നമ്മൾ കണക്കാക്കണം. അങ്ങനെയുള്ള ദാനകർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പുണ്യം വർദ്ധിക്കും. ദാനത്തിന്റെ ഫലം പുണ്യമാണെന്നാണ് സർവ്വ ധർമ്മങ്ങളും ഉദ്ഘോഷിക്കുന്നത്. ആ പുണ്യം കൊണ്ട് നമുക്ക് വന്നു ചേരാനുള്ള നമ്മളുടേതായ ദുരിതങ്ങൾ ഇല്ലാതായിത്തീരും എന്നുള്ളതുമാണ് എല്ലാ മതങ്ങളും അനുശാസിക്കുന്നത്. അതുകൊണ്ട് അത്തരം പുണ്യം പ്രവൃത്തി ചെയ്യുവാനുള്ള അവസരത്തെ വേണ്ടതുപോലെ ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഈ ഡയാലിസിസ് എന്ന രോഗം ഇപ്പോൾ വളരെ ചെറു തലമുറകളിലേക്കൂടെ വ്യാപിച്ചിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത് ഈ ആശുപത്രി അധികൃതരോട്, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ രോഗം ചെറുപ്പക്കാരിലേക്ക് കൂടി കടന്നാക്രമിക്കുന്നത്? നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൻ്റെ പ്രധാനമായും അതുകൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തൊക്കെ ഒഴിവാക്കണം, എങ്ങനെയൊക്കെ ജീവിക്കണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഡയാലിസിസിന് വരുന്നവരോടോ അവരുടെ ബന്ധുക്കളോടോ അങ്ങനെ ഒരു ആൾക്കാർക്ക് അതിനെപ്പറ്റിയുള്ളൊരു എന്താണ് അവർ ചെയ്യേണ്ടത്, ജീവിതത്തിൽ എങ്ങനെ ആയിരിക്കണം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡയാലിസിസ് രോഗികളുള്ളത് ഇപ്പോൾ കേരളത്തിലാണ്. അപ്പോൾ ഇവിടെ തന്നെ പറയുകയുണ്ടായി, ഇവിടെ ഇപ്പോൾ നമ്മൾ ഡയാലിസിസ് കൊടുത്തുകൊണ്ടിരിക്കുന്നവരല്ലാതെ പുതിയൊരാളെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഡയാലിസിസ് കൊടുക്കുന്ന ആൾക്ക് 3 പ്രാവശ്യമൊക്കെ മാസത്തിൽ കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പുതിയൊരാളിനെ കൂടെ എടുക്കണമെങ്കിൽ അത്രയും കൂടെ എക്സ്പെൻസീവാണ്. അതിനുള്ള എക്സ്പെൻസ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ 1 കോടിയിലധികം രൂപ ചെലവാക്കി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ട് രോഗം വരാതിരിക്കാൻ എങ്ങനെ ചെയ്യണം? Prevention is better than cure എന്ന് നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി സാധുജനങ്ങൾക്ക് അങ്ങേയറ്റം സഹായകരമാണ്. അത് എങ്ങനെയും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കാരുണ്യത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും സേവനത്തിൻ്റെയും ഒക്കെ മേഖലകളിൽ കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമാണ് പള്ളിക്കത്തോട് അരവിന്ദ. കഴിഞ്ഞ ഒത്തിരി വർഷങ്ങൾ കൊണ്ട് സമൂഹത്തിന് പ്രയോജനമുള്ള അനേകം കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴീ ആശുപത്രി തുടങ്ങിയതോടെ സൗജന്യ ചികിത്സാ പരിപാടികൾക്കും ഉള്ള അവസരം അവർക്ക് ലഭിച്ചിട്ടുണ്ട്. അവരത് കാര്യമായിട്ട് ചെയ്യുന്നുമുണ്ട്. ആ പ്രവൃത്തിയുടെ കുറച്ചുകൂടി ഒരു എൻലാർജ്ഡ് മോഡൽ അല്ലെങ്കിൽ കുറെ കൂടി വിപുലമാക്കി ഈ 10,000 ഡയാലിസിസ് ഒരു വർഷം കൊണ്ട് ചെയ്യാനുള്ള ഈ അമൃതം പദ്ധതിക്ക് എല്ലാ ഭാവങ്ങളും ആശംസിക്കുന്നു. മനുഷ്യന്റെ സാമ്പത്തിക സമൃദ്ധി അവരുടെ സാമർഥ്യം കൊണ്ടോ കഴിവുകൊണ്ടോ ഒന്നും ഉണ്ടാകുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് വെറും ഭാഗ്യമോ ദൈവാനുഗ്രഹവുമാണ്. അങ്ങനെ കിട്ടുന്ന ആ ഭാഗ്യം മറ്റുള്ളവർക്ക് കൂടി പങ്കിട്ട് നൽകുന്നതിലൂടെ ഒരു സൗഭാഗ്യമാക്കി മാറ്റാൻ എല്ലാവരും തയ്യാറാകണമെന്നും ഈ ആശുപത്രിയുടെ അല്ലെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ ഈ ഒരു വലിയ സാമൂഹ്യ സേവന പ്രവർത്തിക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് കൊടുക്കണമെന്നും എല്ലാവരും അവരവരുടേതായ രീതിയിൽ പല ചാരിറ്റി പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടാവാം. അതോടൊപ്പം തന്നെ ഈ പരിപാടിക്ക് സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും അതൊരു വലിയ വിജയമാക്കി തീർക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. നന്ദി.
ഒരു പ്രഭാഷണത്തിന്റെ ആവശ്യം ഈ സന്ദർഭത്തിൽ ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അരവിന്ദ ഹോസ്പിറ്റൽസ് നടത്തി വരുന്ന ഈ മഹത്തായ കർമ്മം അമൃതസ്പർശം പരിപാടിക്ക് സുഗമമായ പ്രവർത്തനങ്ങൾക്ക് എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ എല്ലാവരും തയ്യാറാവണം എന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ഈ ആശുപത്രിക്ക് ഇതുപോലെയുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാനും തുടർന്ന് കൊണ്ടുപോകാനും എല്ലാ അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അരവിന്ദ ആശുപത്രി നടത്തുന്ന സൗജന്യ ഡയാലിസിസ് പദ്ധതിയുടെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് അമൃതസ്പർശം എന്ന പേരിൽ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മാന്യ വ്യക്തിത്വങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിച്ചത് ബഹുമാനപ്പെട്ട ചിറക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് CR ശ്രീകുമാറാണ്. അഡ്വക്കേറ്റ് CR ശ്രീകുമാറിന് അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നത് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ ഫിഷറീസ് മൃഗസംരക്ഷണ വകുപ്പ് സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യനാണ്. അദ്ദേഹത്തിനും അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ അമൃത സ്പർശം സമർപ്പണത്തിനായിട്ട് എത്തിയിട്ടുള്ള ശ്രീ P Raveendran അവർകൾ, Shri Salman Ahmed Isaac, professor PR Ramendran sir, Shri S Sivarama Panicker ഇവർക്കും അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ആശംസ അറിയിക്കുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന rubber board member Shri N ഹരിക്ക് അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. BJPയുടെ ജില്ലാ അധ്യക്ഷൻ ശ്രീ ലിജിൻ ലാലിനും അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ വാഴൂർ തീർത്ഥപാദാശ്രമം മുഖ്യ കാര്യദർശി ഗരുഡധ്വജാനന്ദ തീർത്ഥപാദ സ്വാമികൾക്ക് അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. കൂടാതെ ആശുപത്രിയുടെ മെഡിക്കൽ സൂപ്രണ്ട് ഹരികുമാർ സാറ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ടോമിച്ചേട്ടൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ മഹത് വ്യക്തിത്വങ്ങൾക്കും അരവിന്ദ ആശുപത്രിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.